ഇന്നത്തെ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്കൊരു കടായി ചൂടായതിലേക്ക് 250-ൻ്റെ കപ്പിന് 1 കപ്പ് കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ച കപ്പലണ്ടിയാണ്. ഇനി ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെച്ച് കൊടുത്തിട്ട് റോസ്റ്റ് ചെയ്യാൻ പാടില്ല, അപ്പം ഇതിൻ്റെ പുറം ഭാഗം മാത്രം കരിഞ്ഞു പോകും. അപ്പം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിപ്പം ഞാൻ നല്ല പോലെ അങ്ങ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടായിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറി കിട്ടാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി അതേ കടായിലേക്ക് തന്നെ 250-ൻ്റെ കപ്പിന് തന്നെ 1 കപ്പ് അവലും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അവൽ ഞാനിപ്പം ഇവിടെ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഏത് അവൽ വേണമെങ്കിലും നമുക്കെടുക്കാം. ഇതും നമുക്ക് നല്ല പോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്കിതുപോലെ കയ്യിലേക്ക് എടുത്ത് നോക്കുമ്പോൾ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു സ്റ്റേജ് ആകുമ്പം നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇതും ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ 1 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇതാ ശർക്കരയും നമുക്കിവിടെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച ആ കപ്പലണ്ടിയുടെ തൊലി മൊത്തം കളഞ്ഞെടുക്കണം. ഇതുപോലെ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായി പൊടിച്ചെടുക്കരുത്, നമുക്കിതുപോലെയാണ് കിട്ടേണ്ടത്. ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് അതേ ജാറിലേക്ക് തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത അവലും ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുക്കണം. ഇനി ഈ അവൽ നല്ല പോലെ പൊടിച്ചെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതാ അവലും നല്ല പോലെ അങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനിയൊരു കടായി ചൂടായതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ക്യാഷ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉണക്കമുന്തിരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് 1 കപ്പ് ചിരവിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ തേങ്ങയുടെ കളറ് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയാൽ മതി. ഒരുപാട് അങ്ങ് മൊരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കിയെടുത്ത ശർക്കരപ്പാനി ഇതുപോലെ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം.
ശർക്കരയിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ച ആ കപ്പലണ്ടി അങ്ങ് ചേർത്ത് കൊടുക്കണം. ഇതുപോലെ കപ്പലണ്ടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഫ്ലെയിം ഈ സമയത്തെല്ലാം മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച ആ അവലും കൂടെ ചേർത്ത് കൊടുക്കണം. അവലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ശർക്കരപ്പാനി കുറച്ച് വറ്റി കിട്ടണം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ, ഒരുപാട് താമസമൊന്നുമില്ല. ഇതാ ഈ ഒരു സ്റ്റേജ് ആകുമ്പം നമുക്കിതിലേക്ക് 1.5 ടീസ്പൂണും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കടായിൽ നിന്ന് ഇതുപോലെ വിട്ട് വരാൻ തുടങ്ങുന്ന ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇത് ചൂടാറുമ്പോൾ കുറച്ചും കൂടെ ടൈറ്റായിട്ട് കിട്ടും. ഇനി ഇത് നമുക്ക് കുറച്ച് ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ ബോൾ ഷേപ്പിലാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. എല്ലാതും നമുക്കിതുപോലെ തന്നെ അങ്ങ് ഷേപ്പ് ചെയ്തെടുക്കാം.
അങ്ങനെ ഇതാ നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയൊരു സ്വീറ്റാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.